Welcome to our live. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വന്ന ആൾ പറയണേ. ഓക്കെ, ലൈവിലാരും കാണുന്നില്ല. പക്ഷെ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. മനീഷ വി എം ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi. പക്ഷെ ലൈവിൽ എത്ര ആളൊന്നും കാണുന്നില്ല കേട്ടോ. വേറെ ആരൊക്കെ ലൈവിലുള്ളത്? ഏഴ് പേരല്ലേ? ഓക്കെ. മനീഷ വി എം, പെട്ടെന്ന് വളരാനുള്ള ഫുഡ്. പെട്ടെന്ന് വളരാനുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ ഏത് കോ എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ബ്രോയിലർ കോഴിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫുഡാണ്. നാടൻ കോഴിയാണെങ്കിൽ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ച് ഫുഡുകളൊന്നുമില്ല. ഏത് കോഴിയാണ് നിങ്ങൾ വളർത്തുന്നത് എന്നനുസരിച്ചാണ് അതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ബി എഫ് എ അപാരൻ, അപരൻ എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഹലോ പറയുന്നുണ്ട്. ഹായ് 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 എല്ലാവർക്കും ഹായ് കേട്ടോ. ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ്. മനീഷ, ഏതാണ് നിങ്ങൾ വളർത്തുന്ന കോഴി എന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള തീറ്റയാണ് കൊടുക്കേണ്ടത്. പിന്നെ പെട്ടെന്ന് വളരുക എന്നുള്ളത് കൊണ്ട് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ തന്നെ അതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതായത് പലരും ചോദിക്കുന്നൊരു ചോദ്യം, പെട്ടെന്ന് വളരാൻ എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഹസീന കുഞ്ചു ഹായ് ദാസേട്ടാ ഹായ് ഹായ് ഹായ്. മനീഷ, കപ്പക്കോഴി കുഞ്ഞുങ്ങൾ. ആ ഇത് പലരും ഈ കപ്പക്കോഴി കപ്പക്കോഴി എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ സ്ഥലത്ത് കപ്പക്കോഴി എന്ന് പറയുന്നത് മറ്റ് പല ഭാഗത്തും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഈ കപ്പക്കോഴി ആണ് അറിയാൻ കഴിഞ്ഞത്. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളരാൻ ചെറിയ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടർ തീറ്റ തന്നെയാണ് പെട്ടെന്ന് വളരാനുള്ള ഫുഡായിട്ടുള്ളൂ. അങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി പ്രോബ്ലം ഉണ്ടാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ബ്രോയിലർ രീതിയിൽ വളർത്തുന്ന ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും കോഴിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കപ്പ കോഴി എന്നുണ്ടെങ്കിൽ ഫിനിഷറൊക്കെ കൊടുക്കാം ആ ഒരു ഇരുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ, ബ്രോയിലർ ഇനത്തിൽപ്പെട്ട കോഴിയാണെങ്കിൽ. ഓക്കെ, ഈ കപ്പക്കോഴി എന്ന് പറയുന്നത് ഗിരിരാജ പോലുള്ള കോഴിയാണോ എന്നുള്ളത് അറിയുന്ന ആളുകളൊന്ന് പറയണേ. എനിക്കിപ്പോഴും ഒരു കൺഫ്യൂഷനാണ് അതിനകത്ത്. ഓക്കെ, അലൻ സ്മിത്ത് ഹായ് പറയുന്നു, ഹായ്. ഷിനു നെൽസൺ ഹായ് പറയുന്നു, ഹായ് ഹായ് ഹായ്. incubator വെക്കാനുള്ള മുട്ട എത്ര ഡേയ്സ് വരെ നമുക്ക് കേടുകൂടാതെ ഫ്രിഡ്ജിൽ വെക്കാം? ഒരു മാസം വരെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മുട്ടകൾ വിരിയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാസം വരെയുള്ള മുട്ടകൾ ഞാൻ അങ്ങനെ വിരിയിപ്പിച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേട്ടോ. ഷിനു നെൽസൺ ഹായ് ദാസേട്ടാ, സുഖമാണോ ചോദിക്കണം. സുഖമാണ് സുഖമാണ് സുഖ ദിവസമായിരുന്നു. ഒരു നാലഞ്ച് ദിവസം തുടർച്ചയായിട്ട് വൈകുന്നേരങ്ങളിൽ. പക്ഷെ ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്, വിട്ടു നിൽക്കുന്നുണ്ട്. നല്ല അന്തരീക്ഷമാണ്, കുഴപ്പമില്ല. രഞ്ജയ് ഹായ് പറയുന്നു, ഹായ്.
പിന്നെ ഇത് ക്ലിയർ ആണല്ലോ അല്ലേ? ലൈവ് ക്ലിയർ ആണല്ലോ അല്ലേ? നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം എപ്പോഴും ഉണ്ടാവാറുണ്ട് നമ്മൾ ലൈവിൽ വരുമ്പോൾ. ഇപ്പോൾ അത് പ്രശ്നമുണ്ടോ? വോയിസ് ക്ലിയർ ആണല്ലോ? എല്ലാവരും ഒന്ന് പറയണേ. വേറെ ആരൊക്കെയാ ലൈവിലുള്ള പുതിയ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് പറയൂ. എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചോളൂ. കമൻറ്റ് ഒന്നും കാണുന്നില്ലല്ലോ. ആ കമൻറ്റുകൾ നമുക്ക് ആ നോക്കാനായിട്ടാണല്ലേ. ഓക്കെ, സുബൈർ ഹായ് പറയുന്നുണ്ട്. B F A one month വരെ വെച്ചാൽ വിരിയുമോ? കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം വല്ലതും വരും? ഇല്ല, ഞാൻ അങ്ങനെ വിരിയിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവം കേട്ടോ പറയുന്നത്. അതായത് ഏറ്റവും തണുപ്പ് കുറഞ്ഞ സ്ഥലത്ത്, അതായത് ഏറ്റവും താഴെ നമ്മൾ വെജിറ്റബിളൊക്കെ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ ഫ്രിഡ്ജിൽ, അവിടെയാണ് ഏറ്റവും തണുപ്പ് കുറവ് ലഭിക്കുന്ന സ്ഥലം. ഒരുവിധമൊക്കെ ഒരേപോലെ തന്നെ ആയിരിക്കും, പക്ഷേ എന്നാലും മറ്റു ഭാഗങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും തണുപ്പ് കുറവുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും താഴെ വെജിറ്റബിളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്താണ്. അവിടെ മുട്ട വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു മാസം വരെയൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് മുട്ടകൾ വിരിയിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, കോഴിക്കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നത് എപ്പോഴും തൂങ്ങി നിൽക്കുന്നത്, അതിനുള്ള ടിപ്സ് എന്തെങ്കിലും? അയ്യോ മനീഷ, നമ്മുടെ പഴയ വീഡിയോകളൊക്കെ ഇതിനെക്കുറിച്ചാണ്. കോഴിക്കുഞ്ഞുങ്ങളെക്കുറിച്ച്, തൂങ്ങി നിൽക്കുന്നതിന്, കോഴിക്കുഞ്ഞുങ്ങളെ ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലൊരു പ്ലേലിസ്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ തന്നെ ഓരോ വിഭാഗത്തിൽപ്പെട്ട പ്ലേലിസ്റ്റുകളുടെ ഹെഡിങ് കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ അങ്ങനെ പ്ലേലിസ്റ്റുകളാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മുട്ടക്കോഴികളെ സംബന്ധിക്കുന്നതാണെങ്കിൽ, കോഴികളുടെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ, അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടുള്ള പ്ലേലിസ്റ്റുകളുണ്ട്. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള വെച്ചാൽ കിട്ടും. പിന്നെ ഇപ്പോൾ ചോദിച്ചത് കണ്ടുവരുന്നത് എപ്പോഴും തൂങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. ചെറിയ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ലിക്സൺ പൗഡർ വളരെ നല്ല ഒരു മെഡിസിനാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു നുള്ള്, രണ്ട് ഗ്രാം എന്നൊക്കെ പറയാം. അപ്പോൾ രണ്ട് ഗ്രാമൊക്കെ നമുക്ക് അളന്നെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ച ഒരു നുള്ള്, ഇതിനകത്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് ഒരു പരിധി വരെയൊക്കെ മാറ്റം ഉണ്ടാവും. പിന്നെ നന്നായിട്ട് തൂങ്ങി നിൽക്കുക അവശ്യമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റില്ല. തുടക്കമൊക്കെ ആണെങ്കിൽ ലിക്സൺ പൗഡർ കൊടുത്താൽ മാറും. ഒരു ദിവസം കൊടുത്താൽ പോരാ, തുടർച്ചയായിട്ട് കൊടുക്കണം. ഓക്കെ, അങ്ങനെ വിരിയുന്ന കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം വരുമോ? എങ്ങനെ വിരിയുന്നതാണ്? ഒരു മാസം ഫ്രിഡ്ജിൽ വെച്ച് വിരിയുന്നതാണോ? എനിക്ക് അങ്ങനെ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അങ്ങനെ വിരിയിപ്പിച്ചിട്ടുണ്ട്. എനിക്കതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് വരില്ല എന്ന് പറയാനായിട്ട് പറ്റില്ല, കാരണം എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല, വരാൻ സാധ്യതയില്ല. ഓക്കെ, വേറെ ആരൊക്കെയാണ് ഉള്ളത് ലൈവിൽ? നിഷാദ് അലി, കരിങ്കോഴി എത്ര സമയം വേണം മുട്ടയിടാൻ? കരിങ്കോഴി ഒരു അഞ്ചര മാസം, ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ കരിങ്കോഴി മുട്ടയിട്ട് തുടങ്ങും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടൈം. ആറ് മാസമൊക്കെ ആകുമ്പോഴേക്ക് മുട്ടയിട്ട് തുടങ്ങും. നമ്മുടെ നാടൻ കോഴിയെ പോലെ തന്നെയാണ് അഞ്ചര ആറ് മാസത്തിനുള്ളിൽ കരിങ്കോഴികൾ മുട്ടയിട്ട് തുടങ്ങും. ഓക്കെ, പിന്നെ നമ്മുടെ ചാനലിൽ പലരും വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള പലരും ഒരു പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ വാട്സപ്പ് മെസ്സേജിൽ വരുന്നത്. വീഡിയോ ഇപ്പോൾ ഇടുന്നില്ലേ, കാണുന്നില്ലല്ലോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇത് വീഡിയോ കാണുന്ന ആളുകൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ ചാനലിൻ്റെ ഐക്കണിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് തൊട്ടപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും. ഇപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായിട്ട് അപ്ഡേറ്റ് യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പ്രസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കാനുള്ളൊരു ഓപ്ഷൻ കാണും. അതായത് ഒരു ബട്ടൺ ഓൺ ആക്കി വെക്കാനുള്ളൊരു ഓപ്ഷൻ കാണും. അതൊന്ന് ഓൺ ആക്കി വെക്കുക കേട്ടോ. അങ്ങനെ ചെയ്തിട്ടില്ലാത്ത ആളുകൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പുതിയ വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഓക്കെ, ബി എഫ് എ അപരൻ, ഞാൻ പ്ലസ് ടുവിൽ ആണ് പഠിക്കുന്നത്, എല്ലാ വീഡിയോയും കാണും, എൻ്റെ വീട്ടിൽ കോഴി ഫാം ഞാൻ നടത്തുന്നുണ്ട്, ദാസേട്ടനെ കണ്ട് ഇൻസ്പയർ ആയി. Okay, very good very good, നന്നായി പോട്ടെ. പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു ഫാമൊക്കെ നടത്തി എന്ന് പറ നടത്തുന്നുണ്ടെന്ന് പറയുന്ന കേൾക്കുന്നതന്നെ നമുക്കൊരു ഒരു പുളകമാണ്, ഉൾപ്പുളകമാണ്. ഓക്കെ ഓക്കെ, നന്നായി പോട്ടെ, നന്നായി പോട്ടെ. ഹായ്, ഇത് എവിടാ? ദാസേട്ടൻ്റെ പുറകിൽ കാണുന്ന പുല്ലിൻ്റെ സ്റ്റമ്പ് കിട്ടുമോ? ആ, കിട്ടുമല്ലോ. ഇത് നമ്മളെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള പുല്ലിൻ്റെ തണ്ടാണ്. നമ്മൾ കൃഷിഭവനിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നതല്ല കേട്ടോ, നമ്മുടെ ഒരു ബന്ധു കൃഷിഭവനിൽ നിന്ന് കമ്പ് കൊണ്ടുവന്ന് വെച്ച ആ കമ്പിൽ നിന്ന് നമ്മൾ മുറിച്ചെടുത്താണ്. ഓക്കെ, മനീഷ, ദാസേട്ടൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പച്ചില മരുന്ന് അത് ഞാൻ കൊടുക്കുന്നുണ്ട്, നല്ല എഫക്റ്റീവാണ്. Okay okay okay, thank you. നിങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. Krishna K C okay thanks എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, പുല്ലിൻ്റെ സ്റ്റമ്പ് കിട്ടുമെന്ന് വെച്ചു. Okay okay. Kairali കോഴിയാണ് കൂടുതൽ ഫാമിൽ. ഓക്കെ, കൈരളി കോഴികൾ നമ്മുടെ നാടൻ കോഴികളുടെ ഒരു ഏകദേശം അതേ പാറ്റേണുള്ള കോഴികളാണ്. ഒരു ഭൂരിഭാഗം കോഴികളും അടയിരിക്കും കൈരളി കോഴികളിൽ. പിന്നെ നാടൻ കോഴികളുടെ അതേ സ്വഭാവം, മുട്ടയ്ക്കും നാടൻ കോഴിയുടെ മുട്ടയുടെ ഏകദേശം രൂപസാദൃശ്യവും ഗുണമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കൈരളി കോഴി വളരെ നല്ല ഒരു വളർത്താൻ ഫാമൊക്കെ ആയിട്ട് നല്ല ഒരു കോഴി ഇനമാണ് കൈരളി കേട്ടോ. നമുക്ക് ഇറച്ചിക്കും വേണ്ടി വളർത്താം, അതേപോലെ തന്നെ മുട്ട ആവശ്യത്തിനും വളർത്താം. ഏറ്റവും കൂടുതൽ മുട്ട ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആളുകൾ വളർത്തുന്നത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ്റെ പ്രശ്നമാണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനിടയ്ക്ക് നെറ്റൊന്ന് കട്ടായിട്ടോ.
കോഴികളെ വിട്ടിട്ടുണ്ട്. പരുന്തോ എന്തോ കണ്ടപ്പോൾ കോഴികളെല്ലാം കൂടെ ഒച്ചയെടുക്കുന്ന ശബ്ദമാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. പരുന്തോ എന്തോ വന്നിട്ടുണ്ട്, അതിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കോഴികളെ വിട്ട സമയത്ത് നമ്മളെല്ലാവരും നിൽക്കാറുണ്ട്. അച്ഛനവിടെ ഉണ്ട്. അപ്പോൾ എന്തോ പറന്ന് വന്നപ്പോൾ എല്ലാ കോഴികളും കൂടെ ഒളിച്ച് ഇരുന്ന് പോകുന്നതാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ട ശബ്ദം കേട്ടോ. ചീര കോഴികൾക്ക് സ്ഥിരമായി കൊടുക്കാമോ? കൊടുക്കാം. ഞാൻ സ്ഥിരം ചീര കൊടുക്കാറുണ്ട്. നമ്മളിത് ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മുന്നിൽ ചീര കൃഷിയുണ്ട്. ചീര സ്ഥിരമായിട്ട് കോഴികൾക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. മറ്റ് തീറ്റകളുടെ കൂടെ, ചീര മാത്രമല്ല മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ. ഇതുവരെ അടയിരുന്നിട്ടില്ല. ഞാൻ മുട്ടയിടുന്നിടത്ത് നിന്ന് എടുക്കാറില്ല, എന്നിട്ട് അടയിരിക്കാറില്ല. അറുപതാം കോഴി മാത്രമേ ഇരിക്കാറുള്ളൂ. ആ കൈരളി കോഴികളിലെല്ലാം അങ്ങനെ അടയിരിക്കുന്നതല്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കോഴികൾ അടയിരിക്കുന്നു മാത്രം. അതായത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കൈരളി കോഴികളെ കുറിച്ച്. അതിൽ ഒരു കോഴി പേടിച്ച് പുറകിലൂടെ ഓടിപ്പോയതാട്ടോ. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കൈരളി കോഴികളിൽ ഏകദേശം പന്ത്രണ്ടോളം ഇനങ്ങൾ മിക്സ് ചെയ്തിട്ട് നാടൻ ഇനങ്ങൾ പത്തോളം ഒമ്പതോളം നാടൻ, അങ്ങനെ ഒരു അതിൽ ചേർക്കുന്ന കോഴികളിലൊക്കെ കൂടുതലും നാടൻ ഇനങ്ങളാണ്. അപ്പോൾ അങ്ങനെ നാടൻ ഇനങ്ങളായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പെടക്കോഴികളും കൈരളിയിൽ അങ്ങനെ അടയിരിക്കുന്ന കോഴികളാണ് എന്നുള്ളതാണ് പലരും പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അടുത്ത് കുറ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിലിപ്പോഴും എൻ്റെ അടുത്ത് ഒരു ആകെ ഉള്ള ഒരു കൈരളി കോഴി അത് കറക്റ്റായിട്ട് അടയിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ദാസേട്ടാ, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ? ഇല്ല ഇല്ല, വാട്സപ്പ് ഗ്രൂപ്പൊന്നുമില്ല. കൈരളി കോഴി ഇരിക്കാറില്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. മുട്ടക്കോഴി മുട്ടയിടാൻ എത്ര മാസം ആവണം? മുട്ടക്കോഴി എന്ന് പറയുമ്പോൾ അത് ക്ലിൻ്റൺ ലിജോ ആണ് ചോദിച്ചത്. മുട്ടക്കോഴി എന്ന് പറയുമ്പോൾ പല കോഴികളും പല പ്രായമാണ്. ഏകദേശം നാലര മാസം മുതൽ മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികളുണ്ട്. നമ്മുടെ ഗ്രാമശ്രീ ഗ്രാമപ്രിയൊക്കെ ആണെങ്കിൽ അഞ്ച് മാസം ഒക്കെ ആകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. നാടൻ കോഴി എത്ര മുട്ടയിട്ട് അടയിരിക്കും? രജിഷ പ്രബീഷ്. നാടൻ കോഴി ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനെട്ട് ഇരുപത് വരെ മാക്സിമം മുട്ടയിട്ടിട്ട് കോഴികൾ അടയിരിക്കും. ഒരു സാധാരണഗതിയിൽ ഒരു പതിനഞ്ച് മുട്ടയുടെ ഉള്ളിലൊക്കെയാണ് നാടൻ കോഴികൾക്ക് ഉണ്ടാവുള്ളൂ. ഓക്കെ, നമ്മൾ incubator ഇൽ മുട്ട വിരിയിച്ച് കൊടുക്കുമ്പോൾ എത്ര രൂപയ്ക്കാണ് ഈടാക്കുക? മുട്ട ഓണർ കൊണ്ടുവന്ന് തന്നു. പല സ്ഥലത്തും പല റേറ്റ് വാങ്ങുന്നുണ്ട്. പത്ത് രൂപ വാങ്ങുന്നുണ്ട്, പതിനഞ്ച് രൂപ വാങ്ങുന്നുണ്ട്, ഇരുപത് രൂപ വാങ്ങുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ കൊടുത്താൽ നഷ്ടമില്ല എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ഇത്ര രൂപ വാങ്ങിച്ച് നഷ്ടമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു എമൗണ്ട് വാങ്ങിച്ചോളൂ. ഓക്കെ. സിറിൽ, നാടൻ കോഴി എത്ര രൂപയാ കിലോയ്ക്ക്? നാടൻ കോഴികൾ നാടൻ കോഴികൾ കിലോയ്ക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ പൂവൻ കോഴിയാണെങ്കിൽ ഇവിടങ്ങളിലൊക്കെ മുന്നൂറ്റമ്പത് രൂപ കെ ജി കിട്ടുന്നുണ്ട്. പിടക്കോഴിയാണെങ്കിൽ ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ വെച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ പലരും നാടൻ കോഴിയാണ് എന്ന് പറഞ്ഞ് ഗ്രാമശ്രീ ഗ്രാമപ്രിയ പോലെയുള്ള പൂവൻ കോഴികളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അത് പലപ്പോഴും ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റമ്പത് അങ്ങനെ പല പല സ്ഥലത്തും പല വിലകളാണ്. നാടൻ കോഴി എന്ന് പറയുന്നത് തനി നാടൻ കോഴികൾക്ക് ഈ പറഞ്ഞ വില ഇവിടെയുണ്ട്. അതും ഈ പറഞ്ഞ റേറ്റും എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ, പല റേറ്റ് ഉണ്ടാവും. ഓക്കെ, പിന്നെ നമ്മുടെ ലൈവിൽ ഏകദേശം മുപ്പതോളം അടുത്ത മുപ്പത്തി രണ്ട് പേര് ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ലൈക്ക് ആകെ നാല് ലൈക്കേ ഉള്ളൂ. കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്യൂ. നമ്മളെ ഇതുവരെ അങ്ങനെ നമ്മുടെ വീഡിയോകളിൽ ലൈക്ക് ചെയ്യാനോ അങ്ങനെ ഒന്നും നമ്മളധികം പറയാറില്ല. അപ്പോൾ പലരും പറയുന്ന ലൈക്കിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കമൻറ്റിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മുടെ വീഡിയോകൾ മുൻപന്തിയിലേക്ക് വരാത്തതെന്ന് പല നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്യൂ വീഡിയോ. ഓക്കെ, ആദി വീട്ടുപേരെന്താ? വീട്ടുപേരെന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും, AVIYAL Media by Das Pakkat എന്നാണ് ഞാൻ ചാനൽ കൊടുത്തിട്ടുള്ളത്. അതിലെ പക്കാട്ട് എന്ന് പറയുന്നത് വീട്ടുപേരാണ്. പാക്കാട്ടിൽ ഹൗസ് എന്നാണ് വീട്ടുപേര് കേട്ടോ. ഓക്കെ, രജിസ്റ്റർ. കോഴികൾക്ക് കടലപ്പിണ്ണാക്ക് കൊടുക്കാം കൊടുക്കാം കടലപ്പിണ്ണാക്ക് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഒരു സുഹൃത്ത് ചോദിച്ചല്ലോ ചീര കൊടുക്കാമോ എന്നുള്ളത്. കടലപ്പിണ്ണാക്ക് കൊടുക്കാം. കടലപ്പിണ്ണാക്ക് മാത്രമായിട്ട് കൊടുക്കാതെ മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. Okay, Asainar Appakkadan like. Okay okay, ആ ലൈക്ക് കയറി വന്നിട്ടുണ്ട് കേട്ടോ. Okay, thank you thank you. നാടൻ കോഴിയെ കൊടുക്കാറുണ്ട്? നാടൻ കോഴിയെ കൊടുക്കാനില്ല. ഞാൻ നാടൻ കോഴികളെ, വലിയ കോഴികളെ കൊടുക്കാറില്ല. കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചിട്ടാണ് കൊടുക്കാറുള്ളത് കേട്ടോ. ആദ്യം ഇരുപത്തിനാല് പേർ ലൈക്ക് അടിക്കൂ. ഓക്കെ, അടിക്കട്ടെ. അത് നാലിൽ നിന്ന് ഞാൻ ലൈക്ക് അടിക്കാൻ പറഞ്ഞ സമയത്ത് നാല് പേരാണ് ലൈക്ക് ചെയ്തിരുന്നത്. അതിനിപ്പോൾ പന്ത്രണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ആളുകളും കൂടെ ഒന്ന് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ. ദാസേട്ടൻ്റെ വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. Okay, thank you thank you. പിന്നെ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പറയൂ. പോയിരുന്നു. ഇപ്പം നെറ്റ് നെറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വോയിസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ആദി സാലറി കിട്ടാറുണ്ടോ? എന്താണ് ഉദ്ദേശം? യൂട്യൂബിൽ നിന്നാണോ? എന്താണ് ഉദ്ദേശിച്ചത്? യൂട്യൂബിൽ നിന്ന് സാലറി കിട്ടാറുണ്ടെന്നാണോ? യൂട്യൂബിൽ നിന്നൊക്കെ രണ്ട് മാസം കൂടുമ്പോഴാണ് ചിലപ്പോൾ കിട്ടാറുള്ളത്, ചിലപ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴാണ് നമുക്ക് കിട്ടാറുള്ളത്. അതായത് നൂറ് ഡോളർ ഒരു മാസം വരണം. നൂറ് നൂറ് ഡോളർ കവറായാൽ മാത്രമേ നമുക്ക് ഇൻകം വരുള്ളൂ. അത് ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോഴായിരിക്കും നൂറാവുന്നത്, ചിലപ്പോൾ മൂന്ന് മാസമാവും. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പലരും വിചാരിക്കുന്നുണ്ട് നമ്മുടെ യൂട്യൂബിൽ ഭയങ്കര വലിയ വരുമാനമാണ് വരുന്നത് എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ നാൽപ്പത് ഡോളർ അമ്പത് ഡോളറൊക്കെയാണ് ഒരു മാസം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. നമ്മളിതിലെ വരുമാനമല്ല ശരിക്കും നമ്മൾ ഈ യൂട്യൂബിൽ നിന്ന് നമ്മൾ ഇതാക്കുന്നത്. അതായത് വരുമാനമല്ല നമ്മൾ യൂട്യൂബ് ഈ ഈ ഒരു ചാനൽ വഴി മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നാടൻ കോഴിയെ ഇപ്പോൾ ലൈവിൽ കാണിക്കാമോ? ബുദ്ധിമുട്ടാകുമോ? ബുദ്ധിമുട്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ നിങ്ങൾ നേരത്തെ ഒരു ശബ്ദം കേട്ടല്ലോ, ഒരു പരുന്ത് വന്നു. പരുന്ത് വന്ന സമയത്ത് എല്ലാം കൂടെ പല വഴിക്ക് പോയിട്ടുണ്ടാവും.
കുറച്ച് താഴെ ഇറങ്ങിയാണ് നിൽക്കുന്നത്, കാരണം നെറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം കേട്ടോ, നോക്കട്ടെ. കോഴിക്കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ചോദിച്ചത്. ആ കോഴിക്കുഞ്ഞുങ്ങളെ വെച്ചാൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത്. ഒരു കുഞ്ഞിന് നാൽപ്പത് രൂപ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വിരിയാനുള്ള കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു ആറ് കോഴികളെ ഒരുമിച്ച് അടവയ്ക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലെ കുഞ്ഞുങ്ങളാണ് ഇനി കൊടുക്കാനുള്ളത് കേട്ടോ. ഒരു മാസമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും? ഒരു മാസമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നാടൻ കോഴികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈത്തീറ്റകൾ എന്തും കൊടുക്കാം. ബ്രോയിലർ കോഴികളാണെന്നുണ്ടെങ്കിൽ ഒരു മാസമായ കോഴികൾക്ക് ബ്രോയിലർ കോഴികൾക്ക് ഫിനിഷർ പോലുള്ള തീറ്റകൾ കൊടുക്കാം. അതല്ലാത്ത കോഴികൾക്ക്, അതായത് നമ്മുടെ മുട്ട കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം ആവുന്നത് വരെയൊക്കെ സ്റ്റാർട്ടർ കൊടുക്കാം കേട്ടോ. ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാം. ആ ആദ്യം എന്താണ് പറയൂ, എന്ത് ട്രിക്കാണ്? മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ട്രിക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഷെയർ ചെയ്യാം. അൻഷാദ് ഹായ് പറയുന്നുണ്ട്. Hi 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 Anshad കുറേ ഹായ് പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരുമിച്ച് ഹായ്. കോഴികളെ കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ നെറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടാണ്. ഡേ ഓൾഡ് കോഴി എനിക്ക് വാങ്ങിക്കണം എന്ന് ഉണ്ട്. എൻ്റെ വീട് ആലപ്പുഴ ആണ്. അയ്യോ, ഒരുപാട് ദൂരാണല്ലോ. നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയൊക്കെ ഇവിടുന്ന് അത്രയും ദൂരത്തേക്ക് കൊടുത്തയക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവിടെ എത്തുമ്പോഴേക്ക് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് കുഞ്ഞുങ്ങളിരിക്കാറുണ്ട്. ഒരു തവണ ഇതേപോലെ നമ്മൾ എറണാകുളം വരെ കൊണ്ടുപോയപ്പോഴേക്കും അവിടെ എത്തിയപ്പോഴേക്കും മൂന്ന് കുഞ്ഞുങ്ങളോളം ചത്തുപോയി. അപ്പോൾ അത് കാരണം ദൂര സ്ഥലത്തേക്ക് അങ്ങനെ കൊടുക്കാറില്ല ഇപ്പോൾ. നാടൻ കോഴി ചൂട് കൊണ്ട് നീട്ടി ശ്വാസം എടുക്കുന്നതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ? രജിഷ, നമ്മൾ നാ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. അത് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. വിരശല്യത്തിന് നാടൻ പ്രയോഗം എന്താണ് ഉള്ളത്? വിരശല്യത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് പപ്പായയുടെ ഇല, പപ്പായ, പഴുത്ത പപ്പായ, ഇതൊക്കെ തീറ്റയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പപ്പായയുടെ ഇല അരച്ച് ജ്യൂസാക്കിയിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കാൻ കൊടുത്താലും വിരശല്യത്തിന് ഒരു പരിധി വരെയൊക്കെ ശമനം ഉണ്ടാവാറുണ്ട്. പിന്നെ വിര ബാധിച്ച കോഴികൾക്ക് നമ്മൾ നാടൻ മരുന്ന്, അതായത് പപ്പായ കൊടുത്താൽ ചിലപ്പോൾ ഭേദമായിക്കൊള്ളുന്നില്ല. അത് നമ്മൾ ആൽബോമറോ അങ്ങനെ എന്തെങ്കിലുമുള്ള മരുന്നുകൾ വാങ്ങിച്ചു കൊടുക്കണം. ഓക്കെ, രാത്രി ഒരു ഏഴ് മണിക്ക് വീഡിയോ ഇട്ടാൽ ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, പിന്നെ ഷോർട്ട് വീഡിയോ ചെയ്യുക. ഓക്കെ ഓക്കെ നമുക്ക് ശ്രമിക്കാം. <laughs> ഓക്കെ, ടിപ്പാണ്. ഓ, വീഡിയോ വ്യൂസ് കൂടാനുള്ള ടിപ്പാണ് ആദ്യം പറഞ്ഞത് അല്ലേ? ഓക്കെ, ഞാൻ വിചാരിച്ച് കോഴി വളർത്തലിൽ എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരാമെന്നുള്ളതാണ്. ഓക്കെ, അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഏഴ് മണിക്ക് വീഡിയോ ഇട്ടാൽ ആൾക്കാർക്ക് ആ കുഴപ്പമില്ല, നോക്കാം, നമുക്ക് ശ്രമിക്കാം. ഓക്കെ, സബിൻ സന്തോഷ് ഹായ് പറയുന്നു. രജിഷ ഓക്കെ പറയുന്നുണ്ട്. സ്റ്റാർട്ടറിൻ്റെ കൂടെ വേവിക്കാത്ത അരി കൂടെ കൊടുക്കാൻ പറ്റുമോ? വേവിക്കാത്ത അരി സ്ഥിരമായിട്ട് കൊടുക്കരുത് കോഴികൾക്കാണെങ്കിൽ, സ്റ്റാർട്ടറിൻ്റെ കൂടെ അല്ലേ, കോഴി കുഞ്ഞുങ്ങൾക്ക് ആ കൊടുക്കാം, കുഴപ്പമില്ല, കൊടുക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് കൊടുക്കരുത്. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും അവർക്ക് നെയ് കെട്ടാനുള്ള സാധ്യതയുണ്ട്. വലിയ മുട്ടയിടുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ നെയ്യ് കെട്ടുക. അവ ഒന്ന് കുതിർത്തിയിട്ട് കൊടുക്കാം, അരിയൊക്കെ ഒന്ന് കുതിർത്തി കൊടുക്കാം. ഓക്കെ. കോഴി ക്ലിക്സി തരാം, ഗോതമ്പ് അരി കുത്രി കൊട്ട കൊട്ടക്കാം. നിഷാദ് അലി എന്താണ് എഴുതിയിരിക്കുന്നത്? വായിക്കാൻ കിട്ടുന്നില്ലല്ലോ. തവിടും പറ്റുമോ? തവിടും കൊടുക്കാം. ചോള തവിട്, ഗോതമ്പ് തവിട്, അരി തവിട് ഒക്കെ നമുക്ക് കോഴികളുടെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തീറ്റകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ, ഒന്നല്ല കുറേ വീഡിയോകളുണ്ട്. നമ്മുടെ ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ട്, കോഴികളുടെ തീറ്റകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്ലേ ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതിൻ്റെ വീഡിയോ മൊത്തം ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ, പല സമയത്ത് കൊടുക്കുന്ന തീറ്റകളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവും. നമ്മൾ തവിട് കൊടുക്കുന്നുണ്ട്, അങ്ങനെ പല ഐറ്റംസും കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കോഴികൾക്ക് ഇതുവരെ അസുഖം വന്നിട്ടില്ല. ഞാൻ പുല്ല് ഉള്ള പറമ്പിൽ ഇറക്കി വിട്ട് വളർത്തുന്ന, അതെ, അങ്ങനെ വളർത്തുന്ന കോഴികളിൽ അസുഖം വളരെ കുറവാണ്. പിന്നെ അസുഖം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ പരിസരത്തുള്ള മറ്റു കോഴികളിൽ നിന്നൊക്കെയാണ് പലപ്പോഴും അസുഖങ്ങൾ പടരുന്നത്. സോറി, ശബ്ദം ഒന്ന് പിടിച്ചാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ. ദാസേ, ഗ്രാമശ്രീ കോഴിയെ ഞാൻ അട വച്ചു, മൂന്നെണ്ണമേ വച്ചുള്ളൂ, മൂന്നും വിരിഞ്ഞു. ഒരു പരീക്ഷണമായിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറേ നാളുകളായി രണ്ട് കോഴിയെ വെച്ച് ബ്രീഡ് ചെയ്ത് അതിൻ്റെ കുട്ടികളെയും അങ്ങനെ ചെയ്തു. Okay, very good, very good. Gramasree കോഴികൾ ഇരിക്കാറുണ്ട്, അട ഇരിക്കാറുണ്ട്. കഴുത്തിൽ തൊപ്പില്ലാത്ത കോഴി അതെ, കഴുത്തിൽ തൊപ്പില്ലാത്ത കോഴി അത് തന്നെ നാക്കറ്റ് നെക്ക് എന്ന് പറയും ഇംഗ്ലീഷിൽ. പല സ്ഥലങ്ങളിലും പല പേര് പറയും. കഴുത്തിൽ പൂടില്ലാത്ത കോഴി, കഷണ്ടി കോഴി, അങ്ങനെ പല സ്ഥലത്തും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. നാടൻ കോഴി തന്നെയാണ് കേട്ടോ. മുപ്പത് വാച്ചിങ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് പ്ലീസ്. ഓക്കെ, മുപ്പത്തി ആറ് പേര് ഇപ്പോൾ ലൈവിൽ കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാത്ത ആളുകൾ നമ്മുടെ ലൈവിനൊന്ന് ലൈക്ക് അടിക്കൂ. നുവൈറ, ഏപ്രിൽ മെയ് മാസത്തിൽ അടവെച്ചാൽ വിരിയില്ലേ? തീർച്ചയായിട്ടും വിരിയും. നമ്മൾ പല വീഡിയോകളിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വേനൽക്കാലമെന്നോ മഴക്കാലമെന്നോ അങ്ങനെയൊന്നും ഇല്ല അട വയ്ക്കുന്നതിന്, നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പല വീഡിയോകളിലും പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ, നിങ്ങൾ പ്രാവർത്തികമായി കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളൊരു ഏകദേശം നാലോ അഞ്ചോ വീഡിയോകൾക്ക് മുമ്പ് ഒരു ആറ് കോഴികളെ ഒരുമിച്ച് അട വയ്ക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കയറി കാണൂ. ചോദിച്ചതാരാണ്? നുവൈറ, നുവൈറ സത്തറ. ഒന്ന് കയറി കാണണേ. നമ്മൾ ആറ് കോഴികളെ ഒരുമിച്ച് അട വയ്ക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേനൽക്കാലത്തെന്നല്ല, എല്ലാ സമയത്തും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ അട വെച്ച് വിരിയിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചില സമയങ്ങളിൽ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
വാഴയില, മുരിങ്ങയില, പുല്ല്, വാഴത്തണ്ട് ഇവ കൊടുക്കാല്ലേ? കൊടുക്കണം, കൊടുക്കണം എന്നാണ് പറയുക, കൊടുക്കാം എന്നല്ല, കൊടുക്കണം. കാരണം ഇവയിൽ നിന്നൊക്കെ അവർക്ക് പല കാര്യങ്ങളാണ് കിട്ടുന്നത്. ഫൈബർ, കാൽസ്യം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ പറഞ്ഞ സംഗതികളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. Okay, Anshad P P okay പറയുന്നു. നുവൈറ ഓക്കെ പറയുന്നുണ്ട്. സുരൽ ദാസെ, നീ അലങ്കാര കോഴികളെ മേടിച്ച് വളർത്തൂ, നീ അതിൽ വിജയിക്കും. ഓക്കെ സിറിൽ, നോക്കാം. ഞാൻ ആദ്യമൊക്കെ നമ്മുടെ കയ്യിൽ അലങ്കാര കോഴികളുണ്ടായിരുന്നു. പോളിഷ് ക്യാപ്പ്, അതേപോലെ സിൽവർ സെബ്രൈറ്റ്, പിന്നെ സിൽക്കി, പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടായിരുന്നു ഒരു അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുമ്പേ. പിന്നെ ഞാൻ മൊത്തം നാടൻ കോഴികളിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയതാണ്. മുത്തകം, സോറി, ശബ്ദം ഇപ്പോഴും ഒന്ന് പിടിച്ചാണ്. Okay, J two H time, മുട്ട കൊത്തി കുടിക്കുന്നത് എന്തുണ്ട് പരിഹാരം? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വീഡിയോകൾ ഇതിനെക്കുറിച്ച് ചെയ്തതാണ്. മുട്ട കൊത്തി കുടിക്കുന്നതിന് പല പരിഹാരങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഡമ്മി മുട്ടകൾ ഉണ്ടാക്കി വെക്കാം. പിന്നെ അങ്ങനെ ഒരുപാട് നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ജെ ടു എച്ച് ടൈം, അതിന് ഒരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ യൂട്യൂബിൻ്റെ ബാറിൽ ടൈപ്പ് ചെയ്യുമ്പോൾ മുട്ട കൊത്തി കുടിക്കുന്നതിന് പരിഹാരം എന്ന് പറഞ്ഞ് അതിൻ്റെ കൂടെ അവിയൽ മീഡിയ എന്നുകൂടെ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ വരും കേട്ടോ. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഓക്കെ, അലങ്കാരം വേണ്ട, വെറുതെയാണ്, കോഴി പോയി കിട്ടും. ഓക്കെ, പലർക്കും പല അനുഭവമാണ്, പല അനുഭവങ്ങളാണ്. അലങ്കാര കോഴികളെ വളർത്തിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റാതെ അതിനുപേക്ഷിച്ച ആളുകളുണ്ട്. ഞാനത് നിർത്താനുള്ള കാരണം എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റാനായിട്ടല്ല. നമ്മൾ പല കാര്യങ്ങൾ അല്ലെങ്കിൽ പല കോഴികളെ വളർത്തി പരീക്ഷിച്ച് നോക്കി നമുക്ക് കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയ ഒരെണ്ണത്തിൽ ഉറച്ചു നിന്നതാണ് കേട്ടോ. ഓക്കെ, ചേടക്കോഴി മഴ നനച്ചൽ. അദ്വൈത് എന്താ ചോദിച്ചാൽ മനസ്സിലായി. കോഴി മഴ നനഞ്ഞാൽ, ചേടക്കോഴി പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല. ചേട്ടാ കോഴി മഴ നനഞ്ഞാൽ എന്നാണോ ചോദിച്ചതെന്ന് മനസ്സിലായില്ല. കോഴി മഴ നനഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറേ കോഴികൾ ഒരുമിച്ച് മഴ നനഞ്ഞ് രാത്രി ഒരുമിച്ച് ഇങ്ങനെ കൂട്ടം കൂടിയിട്ട് നിർത്തി കഴിഞ്ഞാൽ കോഴിപ്പേന് വരാനുള്ള സാധ്യതയുണ്ടാവും. ഓക്കെ ഓക്കെ ആ അപ്പോൾ അതന്നെ വീണ്ടും ചോദിച്ചു കഴിഞ്ഞിരിക്കുന്നത് കോഴി മഴ നനഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഓക്കെ, അതൊക്കെ മനസ്സിലായി വിചാരിക്കുന്നു. അൻഷാദ് ഓക്കെ ബായ് പറഞ്ഞിട്ട് ബായ് ബായ് ബായ്. കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുന്ന കോഴി മുട്ടയിടുന്നില്ല. സിനൻ, ഏതാണ് കോഴി ഇനം എന്ന് പറയൂ. ഏതിനമാണ്, എത്ര പ്രായമായി, നിങ്ങൾ കൊടുക്കുന്ന തീറ്റകൾ എന്താണ് എന്നൊക്കെ അറിഞ്ഞാലേ നമുക്ക് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറ്റും. പിന്നെ മുട്ടയിടുന്നതിനും മുട്ടയുടെ എണ്ണം കൂട്ടുന്നതിനും മുട്ടയുടെ വലിപ്പം കൂട്ടുന്നതിനൊക്കെയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ലൈവിന് തൊട്ട് മുമ്പുള്ള വീഡിയോ എന്ന് പറയുന്നത് മുട്ടയുടെ എണ്ണവും വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് കയറി കണ്ടിട്ടില്ലാത്ത ആളുകളൊന്ന് കാണാം. ആ വീഡിയോ നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല. ആകെ ഇരുപത്തിമൂന്ന് ആളുകൾ മാത്രമേ ആ വീഡിയോ നോട്ടിഫിക്കേഷൻ വന്ന് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്നുള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ പോകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ നമ്മുടെ ബെൽ ബട്ടൺ ഓപ്പൺ ആക്കിയിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക കേട്ടോ. പിന്നെ വീണ്ടും നമ്മുടെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ലൈക്ക് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ.
Advaith okay okay. കോഴി തൂക്കത്തിന് ഒരു മരുന്ന് പറഞ്ഞു തരുമോ? തുള്ളി മരുന്ന് പറഞ്ഞു. കോഴി തൂക്കത്തിനുള്ള മരുന്നുകൾ നമ്മുടെ ചാനലിൽ പച്ചമരുന്നുണ്ട്, അതേപോലെ ഇംഗ്ലീഷ് മരുന്നുകളുണ്ട്, ഒരുപാട് മരുന്നുകളുണ്ട്. ഒന്ന് കയറി കാണൂ, നിങ്ങളത് വീഡിയോസൊക്കെ ഒന്ന് കാണൂ. എന്നിട്ട് നിങ്ങൾക്ക് ഏതാ പറ്റുന്നത് വെച്ചാൽ അതൊന്ന് പ്രയോഗിക്കൂ. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കോഴികളുടെ ഈ തൂക്കവുമായി ബന്ധപ്പെട്ടുള്ള അസുഖത്തിൻ്റെ വീഡിയോകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യം മുതൽ ചെയ്ത് തുടങ്ങിയത് അതാണ്. അതൊന്ന് കയറി കാണൂ കേട്ടോ. ദാസേ, നീ പണ്ട് ഒരു കോഴിയെ തമ്മിൽ ബ്രീഡ് ചെയ്ത് ഒരു പുതിയ കോഴിയെ ഉണ്ടാക്കാൻ നോക്കിയില്ലേ? ഇപ്പോൾ അത് എന്തായി? കരിങ്കോഴി നാടൻ കോഴിയും തമ്മിൽ. ആ യെസ് സിറിൽ, ഞാനത് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫ്ലോപ്പായി പോയി. നമ്മുടെ കൈരളി കോഴിയെ പോലെ തന്നെയുള്ള കോഴികളാണ്. നമ്മളതിൽ പുതിയ ഒരു സംഭവം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ കേട്ടോ. സിയാദ് കൊട്ടകൾ ഞാനെന്നാ. ഷിഹാബ് എന്താണ് മനസ്സിലായില്ല. കാണിക്കാമോ നാടൻ കോഴിയെ? ഓക്കെ, കാണിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ നെറ്റ് പ്രോബ്ലം ആവും, അതുകൊണ്ടാണ് ഞാനൊന്ന് നോക്കട്ടെ. ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ നെറ്റ് പ്രശ്നമാവും, അതാണ് പ്രശ്നം. നെറ്റ് കട്ടാവും, നെറ്റ് കുറയുന്നുണ്ട്, അതാണ് കേട്ടോ. നമുക്ക് വേറൊരു ദിവസം നാടൻ കോഴിയെ കാണിക്കാം. നമുക്കൊരു ലൈവിൽ അടുത്ത ഞായറാഴ്ച ആയിക്കോട്ടെ, ലൈവിൽ നമുക്ക് കോഴികളെ ഒരുമിച്ച് കാണിക്കാം കേട്ടോ. അടുത്ത ഞായറാഴ്ചത്തെ ലൈവിൽ. ഇവിടുന്ന് മാറുമ്പോൾ നെറ്റ് പോകുന്നുണ്ട്, അതാണ്. ഓക്കെ ഓക്കെ, ഞാൻ അത് കണ്ടില്ലായിരുന്നു, സോറി. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. നാടൻ കോഴിയും ഗ്രാമശ്രീയും അരി ഗോതമ്പ് മുറ്റത്തീറ്റ. സിനൻ എന്താണ് പറയുന്നത്? നാടൻ കോഴിയും ഗ്രാമശ്രീയും അരി ഗോതമ്പ് മുട്ടത്തീറ്റ. മനസ്സിലായില്ല കേട്ടോ. ഷിഹാബ് കോട്ടക്കൽ, ഞാൻ എന്നോ ലോക്ക് ചെയ്തിരിക്കുന്നു. Okay okay, thank you. B F A okay പറയണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് നിർത്തിയാലോ? ഏകദേശം അരമണിക്കൂറിനടുത്തായി നമ്മൾ ലൈവ്. ഇപ്പം ഇത്രയും നേരം നമുക്ക് നെറ്റ് ഇങ്ങനെ കിട്ടാറില്ല. ഇന്നെന്തോ അന്തരീക്ഷത്തിൻ്റെയൊക്കെ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് നെറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവസാനിപ്പിച്ചാലോ? ഇരുട്ടായി തുടങ്ങി, ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവില്ല, ഫേസ് ഒന്നും ക്ലിയർ ആവില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് അവസാനിപ്പിച്ചാലോ? കറണ്ട് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും incubator ഇൽ? കറണ്ട് പോകുമ്പോൾ നമ്മളൊരു ഇതിന് മുമ്പുള്ള ഒന്ന് രണ്ട് ടിപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ചെയ്യാൻ പറ്റുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം നിങ്ങളത് തുറക്കാതിരിക്കുക എന്നുള്ളതാണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ incubator ഒരു കാരണവശാലും ഓപ്പൺ ചെയ്യരുത് എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. പിന്നെ ഒരു തുറക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ, എൻ്റെ കയ്യിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ കറണ്ട് പോയിട്ടും incubator ഓപ്പൺ ചെയ്യാതെ വെച്ചിട്ട് നമ്മുടെ മുട്ടകൾ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അത് ഓപ്പൺ ചെയ്യരുത് എന്നുള്ളത് മാത്രമാണ്. ഒരിക്കലും ഓപ്പൺ ചെയ്യരുത് കറണ്ട് പോയി കഴിഞ്ഞാൽ. ഓക്കെ ഓക്കെ, നമുക്ക് നിർത്താം കേട്ടോ. ബൈ എല്ലാവർക്കും, ബൈ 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 ബൈ.